നിലാവിന്റെ തോഴൻ. രചന jifna nizar. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. കുഞ്ഞൊരു മാല ലിലിയുടെ കഴുത്തിലേക്ക് ചേർത്ത് വെക്കുമ്പോൾ ഷാനവാസിന്റെ കണ്ണുകൾ തന്റെ ഉമ്മയുടെ നേരെയായിരുന്നു. സന്തോഷം കൊണ്ട് വീർപ്പ് മുട്ടിയാണ് ആ കിടപ്പെന്ന് അയാൾക്ക് മനസ്സിലായി. ലില്ലി ആകെ ഒരു മന്ദതയിലാണ്. നടക്കുന്നതെല്ലാം അപ്പോഴൊരു സ്വപ്നം പോലെ. അവൾക്ക് അംഗീകരിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. കുന്നിൽ നിന്ന് ചെന്നവരും ഫൈസിയും കുടുംബവും മാത്രമായിരുന്നു അവിടെയും ഉണ്ടായിരുന്നത്. തികച്ചും സ്വകാര്യമായൊരു ആഘോഷം. ഭക്ഷണം കഴിക്കുമ്പോഴും അവിടെയുള്ള ഓരോ നിമിഷവും ലില്ലിയെക്കുറിച്ച് ഓർത്തുകൊണ്ടുള്ളൊരു സമാധാനം അവരുടെ എല്ലാ ഉള്ളിൽ നിറഞ്ഞു നിൽപ്പുണ്ടായിരുന്നു. ഇനി അവൾക്ക് ഹൃദയമുരുകി ഒറ്റപ്പെട്ട് കഴിയേണ്ടി വരില്ലെന്ന് അവർക്ക് ഉറപ്പുണ്ടായിരുന്നു. തിരിച്ചു പോരാൻ നേരം കണ്ണു നിറച്ച് നിന്നവളെ ക്രിസ്റ്റി നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. എന്തിനാ എൻ്റെ കുഞ്ഞാൻ്റി കരയുന്നത്? ഇനി അങ്ങോട്ട് ചിരിച്ചു കാണാനാ ഞങ്ങൾക്കിഷ്ടം, ക്രിസ്റ്റി അവളുടെ പുറത്തട്ടിയെടുത്തുകൊണ്ട് പറഞ്ഞു. എല്ലാവർക്കും അവളെ പിരിയാനുള്ള സങ്കടമുണ്ടായിരുന്നു. ത്രേസ്യ മകളെ നോക്കി വിങ്ങിപ്പൊട്ടി. കൊച്ചിനെ കൂടി സങ്കടപ്പെടുത്തല്ലേ ഇനി, അവൾ ഇനിയെങ്കിലും സന്തോഷത്തോടെ ജീവിക്കട്ടെ എന്ന് പ്രാർത്ഥനയോടെ യാത്ര പറയാൻ ത്രേസ്യയെ. മറിയാമ്മച്ചി അവളുടെ തോളിൽ പിടിച്ചുകൊണ്ട് അല്പം ശാസനയോടെ പറഞ്ഞു. മാത്തിനൊന്നും പറയാനില്ലാത്ത പോലെ ഷാനവാസിന്റെ കയ്യിൽ അമർത്തി പിടിച്ചു. വിറക്കുന്ന കൈകളിൽ മുറുകെ പിടിക്കുമ്പോൾ അയാൾക്കും അറിയാൻ പറ്റുന്നുണ്ടായിരുന്നു ആ മനസ്സ്. നിങ്ങളുടെ മകൾ എൻ്റെ കൂടെ സന്തോഷത്തോടെയും സമാധാനത്തോടെ ആയിരിക്കുമെന്ന് വാക്കുകൾ കൊണ്ടല്ല പ്രവൃത്തി കൊണ്ട് തെളിയിക്കാനാ എനിക്കിഷ്ടം. ആ കൈകൾ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് ഷാനവാസ് ചിരിയോടെ പറഞ്ഞു. ആ വാക്കുകൾ നൽകിയ സന്തോഷത്തിനിടയിലും യാത്ര പറയാൻ നേരം വിതുമ്പുന്ന ലില്ലി അവർക്കുള്ളിൽ നേർത്തൊരു നോവായി മാറിയിരുന്നു. തനിക്കൊപ്പമുള്ള ക്രിസ്റ്റി തീർത്തും പുതിയൊരാളാണെന്ന് പാത്തുവിന് പലപ്പോഴും തോന്നുന്നുണ്ടായിരുന്നു. വാക്കുകൾ കൊണ്ടും പ്രവൃത്തി കൊണ്ടും എന്തിന് ഒരു നോട്ടം കൊണ്ട് പോലും തന്നിലൊരു വസന്തം വിരിയിക്കാൻ കഴിവുള്ള മായാജാലക്കാരനെ പോലെ അവൾക്കുള്ളിൽ അവനോടുള്ള പ്രണയം അതിൻ്റെ ഏറ്റവും തീവ്രമായ അളവിലായിരുന്നു. ഇതിനേക്കാൾ കൂടുതൽ ഇനി ഒരാളെ, ഇനി ആർക്കും ഒന്നിനും വേണ്ടി പ്രണയിക്കാനോ കാത്തിരിക്കാനോ കഴിയില്ലെന്നവൾ സ്വയം അഭിമാനിക്കുന്നുണ്ടായിരുന്നു. എന്താണ് ഇത്രയും കാര്യമായിട്ട് ചിന്തിച്ചു കൂട്ടുന്നത്? കയ്യിലുള്ള തോർത്തുകൊണ്ട് മുഖം അമർത്തി തുടക്കുന്നതിനിടെ ക്രിസ്റ്റി പാത്തുവിനോട് ചോദിച്ചു. പെട്ടെന്ന് അവന്റെ ശബ്ദം കേട്ടതും അവളൊന്ന് ഞെട്ടിപ്പോയിരുന്നു. എന്തോ കൊനിഷ്ടാണല്ലോടി, നിന്റെ മുഖം കണ്ടിട്ട് എനിക്കങ്ങനെ തോന്നുന്നു. ക്രിസ്റ്റി തോർത്ത് തിരികെ വിരിച്ചിട്ട് അവളുടെ അരികിലേക്ക് കയറിയിരുന്നുകൊണ്ട് പറഞ്ഞു. കള്ളന്മാർക്ക് അങ്ങനെ പലതും തോന്നും. പാത്തു അവനെ നോക്കി മുഖം ചുളിച്ചു. അത് കേട്ട് തലയാട്ടി ചിരിച്ചതല്ലാതെ ക്രിസ്റ്റിയൊന്നും പറഞ്ഞില്ല. ഞാൻ ഞാൻ ഇച്ചയെക്കുറിച്ച് തന്നെയാ ഓർത്തത്. കുഞ്ഞൊരു ചിരിയോട് അവനരികിലേക്ക് നീങ്ങിയിരുന്നിട്ട് ആ കൈകളിൽ ചുറ്റിപ്പിടിച്ചിരുന്നുകൊണ്ട് പാത്തു പറഞ്ഞു. ആഹാ, അത് കൊള്ളാലോ. ഇതിന് മാത്രം ചിന്തിച്ചുകൂടാനുള്ള വകുപ്പുണ്ടോ എന്നെക്കുറിച്ച്? ക്രിസ്റ്റി അവളെ നോക്കിക്കൊണ്ട് ചോദിച്ചു. പിന്നില്ലാണ്ട്? പാത്തു മുഖമുയർത്തി അവനെ നോക്കി ചിരിച്ചു. എങ്കിലും എനിക്ക് കൂടി പറഞ്ഞാവണേ, ഞാനും അറിയട്ടെന്നേ എന്നെക്കുറിച്ചുള്ള നിന്റെ കണ്ടുപിടുത്തങ്ങൾ. ക്രിസ്റ്റി അവൾക്ക് നേരെ തിരിഞ്ഞിരുന്നു. ആരും അറിയാത്തൊരു ഞാനെന്ന ലോകമുണ്ട്.
അവിടെ എൻ്റെ പ്രണയത്തിൻ്റെ രാജാവും. പതിയെ ക്രിസ്റ്റിയെ നോക്കി പാത്തോത് പറയുമ്പോൾ കാണാൻ ചേലുള്ള പോലെ അവളുടെ മുഖം ചുവന്ന് തുടുത്തിരുന്നു. ഇനിയും തീരാത്ത കൗതുകത്തോടെ സ്നേഹത്തോടെ ക്രിസ്റ്റി അവളെ നോക്കിയിരുന്നു. വീട്ടിലുള്ള ആളെയല്ലേ ഈ പൈസ, ഇവിടെ എത്തിയത് മുതൽ പുതിയൊരു ക്രിസ്റ്റി ഫിലിപ്പ്. നിറയെ സ്നേഹമുള്ള, കുസൃതിയുള്ള, കള്ളത്തരം മാത്രം കയ്യിലുള്ള പുതിയൊരാള്. അവനെ നോക്കി പാത്തു വീണ്ടും പറഞ്ഞു കേട്ടതും ക്രിസ്റ്റി ഉറക്കെ ചിരിച്ചു പോയിരുന്നു. അതെന്താടി, വീട്ടിൽ നിന്ന് ഞാൻ സ്നേഹിച്ചിട്ടില്ലേ? അവന്റെ ചിരിയിലേക്ക് നോക്കിയിരിക്കുന്ന പാത്തുവിന്റെ കവിളിലൊന്ന് കുത്തിയിട്ട് ക്രിസ്റ്റി ചോദിച്ചു. അങ്ങനെ അല്ല ഈശ. പാത്തുവനെ നോക്കി. എങ്ങനെയാലും എനിക്ക് മനസ്സിലാവും നീ ഉദ്ദേശിച്ച്. അതുപോലെ. അവളെ വലിച്ച് തന്നിലേക്ക് ചേർത്തിരുത്തിക്കൊണ്ട് ക്രിസ്റ്റി ആ കാതിൽ സ്വകാര്യം പോലെ പറഞ്ഞു. നാല് ദിവസത്തേക്ക് ഹണിമൂൺ ട്രിപ്പ് പോകുന്നാണ് രണ്ടും കൂടി. ഒറ്റയ്ക്ക് പോകുന്നില്ലെന്ന് പറഞ്ഞിരുന്ന പാത്തുവിനെ അവിടെ എല്ലാവരും കൂടി ഓടിച്ചു വിട്ട പോലെയാണ്. ഇനിയുള്ള യാത്ര നമുക്ക് ഒരുമിച്ച് പോകാമെന്ന് അവൾക്ക് അവർ ഒരേ സ്വരത്തിൽ വാക്കുകൊടുത്തിരുന്നു. തിരക്കിലേക്ക് അലിയെ മുന്നേ പോയിട്ട് വരാമെന്ന് ക്രിസ്റ്റി കൂടി പറഞ്ഞോടെ പാത്തു പിന്നെ മടിച്ചു നിന്നില്ല. മറ്റൊന്നിനെക്കുറിച്ച് ഓർത്തും അവൾക്ക് ഓർക്കാൻ കൂടി ടൈമില്ലാത്ത വിധം ക്രിസ്റ്റി അവളെ സ്നേഹം കൊണ്ട് മൂടി. വാക്കുകൾ കൊണ്ടല്ല, ഹൃദയം കൊണ്ടാണ് എൻ്റെ സ്നേഹമെന്നവൻ കൂടെ കൂടെ ഓർമ്മിപ്പിക്കുന്നുണ്ടായിരുന്നു. ഒരുപാട് കാലം കൊതിയോടെ നോക്കിക്കണ്ടുള്ളിലൊതുക്കിയ പല ആഗ്രഹങ്ങളും പാത്തുവിൻ്റെ കൈപ്പിടിയിൽ ഒതുങ്ങിപ്പോയിരുന്നു. നാല് ദിവസത്തെ യാത്ര കഴിഞ്ഞ് തിരികെ വന്നവരെ ശ്വാസം തിരികെ കിട്ടിയ പോലെയാണ് കുന്നയിലുള്ളവർ സ്വീകരിച്ചത്. പിറ്റേന്ന് മുതൽ ഓഫീസിൽ പോയി തുടങ്ങണമെന്ന് ക്രിസ്റ്റി പറഞ്ഞതും ഏഴുതിരിയിട്ട വിളക്ക് പോലെ അവിടെയുള്ളവരിൽ പ്രകാശം നിറഞ്ഞു നിന്നിരുന്നു. മാത്തൻ അഭിമാനത്തോടെ ക്രിസ്റ്റിയെ നോക്കി. ഡെയ്സി കണ്ണു നിറച്ചുകൊണ്ട് അവന്റെ നെറുകയിൽ ചുണ്ടു ചേർത്തു. നിറഞ്ഞ ചിരിയോടെ അവന്റെ കണ്ണുകൾ മറിയാമ്മച്ചിയുടെ നേരെയും നീണ്ടു. ഒന്നും പറഞ്ഞില്ലെങ്കിൽ കൂടി വല്ലാത്തൊരു നിർവൃതി ആ കണ്ണിലും മുഖത്തും വന്ന് നിറഞ്ഞത് അവന്റെയും ഹൃദയത്തിൽ അത്രമേൽ ആഹ്ലാദം പകർന്നിരുന്നു. കുഞ്ഞാന്റിയെ കൂടിയൊന്ന് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് അവൻ അവരെയും കൂട്ടി ഷാനിക്കയുടെ വീട്ടിലേക്ക് പോയി. പ്രതീക്ഷിക്കാതെ അവരെ കണ്ട ലില്ലിയുടെ സന്തോഷം അത് വാക്കുകൾക്ക് അതീതമായിരുന്നു. വൈകുന്നേരത്തെ ഭക്ഷണം അവരെല്ലാം അവിടെ നിന്നാണ് കഴിച്ചത്. ഷാനിക്കയുടെ കൂടെ ലില്ലി ഒരുപാട് സന്തോഷത്തിലാണെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ അവർക്കെല്ലാം മനസ്സിലായി. വിടർന്ന് ചിരിച്ചുകൊണ്ട് ആ വീട്ടുകാരിയായി അവൾ അവിടെ ഓടി നടക്കുന്നുണ്ടായിരുന്നു. കുന്നേൽ ഗ്രൂപ്പിന്റെ ഓഫീസിൽ അപ്പനിരുന്ന കസേരയിലിരിക്കുമ്പോൾ ക്രിസ്റ്റി വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു. എവിടെയോ ഇരുന്നിട്ട് അപ്പൻ ഒരുപാട് സന്തോഷത്തോടെ തന്നെ നോക്കി കാണുന്നുണ്ടെന്ന് അവൻ്റെ ഹൃദയം പറഞ്ഞുകൊണ്ടേയിരുന്നു. തനിക്ക് മുന്നിൽ തന്നേക്കാൾ സന്തോഷത്തോടെയും നിർവൃതിയോടെയും നിൽക്കുന്ന സദാശിവന്റെ നേരെയും അവന്റെ നോട്ടം നീങ്ങി. അയാൾക്ക് പിന്നിൽ അഭിമാനം നിറഞ്ഞൊരു ചിരിയോടെ ഫൈസിയും. ആര്യനെ അറിയിച്ചിരുന്നുവെങ്കിലും അവനെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഞാൻ എൻ്റെ ദൗത്യം മനോഹരമായി പൂർത്തിയാക്കി എന്നൊരു ധ്വനി ക്രിസ്റ്റി സദാശിവന്റെ ചിരിയിലും കണ്ണിലും കാണുന്നുണ്ടായിരുന്നു. ഇനി മോൻ വേണം നയിക്കാൻ, നിനക്കതിന് കഴിയും. കുന്നേൽ ഫിലിപ്പ് മാത്യുവിന്റെ മകന് ബിസിനസ് പാഠങ്ങളൊന്നും ആരും പഠിപ്പിച്ചു തരേണ്ടതില്ലല്ലോ. ക്രിസ്റ്റിയെ നോക്കി പറയുമ്പോൾ കാലങ്ങൾക്ക് മുന്നേ മണ്ണിൽ ലയിച്ചു ചേർന്നു പോയ കൂട്ടുകാരനോടുള്ള ഒരിക്കലും അവസാനിക്കാത്ത സ്നേഹവും വിശ്വാസവും ക്രിസ്റ്റി ആ മനുഷ്യനിൽ കാണുന്നുണ്ടായിരുന്നു.
അങ്കിൾ, എല്ലാം എന്നെ ഏൽപ്പിച്ചിട്ട് ഇവിടെ ഉപേക്ഷിച്ചു പോവുകയാണോ? കസേരയിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് ക്രിസ്റ്റി ചിരിയോടെ ചോദിച്ചുകൊണ്ട് അയാൾക്ക് മുമ്പിലെത്തി. എന്നാണോ ഞാൻ പറഞ്ഞു? വയ്യാതായടോ മോനെ, ഓടി ഓടി മടുത്തു ഞാൻ. എനിക്കിനി ഒരു വിശ്രമം ആവശ്യമാ. സദാശിവൻ ക്രിസ്റ്റിയുടെ തോളിൽ ചെറുതായി തട്ടിക്കൊണ്ട് പറഞ്ഞു. വിശ്രമം ആവശ്യമാണെന്നല്ല അങ്കിൾ, അത് അത്യാവശ്യമായിരിക്കുന്നു. ക്രിസ്റ്റി ചിരിയോടെ പറഞ്ഞിട്ട് പോക്കറ്റിൽ നിന്നൊരു കവറെടുത്തിട്ട് അയാൾക്ക് നേരെ നീട്ടി. പാരിതോഷികാണോടാ? അത് ചോദിക്കുമ്പോൾ ആ വാക്കിൽ വേദനയാണെന്ന് ക്രിസ്റ്റിക്ക് മനസ്സിലായി. ഈ സ്നേഹത്തിന് പാരിതോഷികം നൽകാൻ മാത്രം കുന്നേൽ ഫിലിപ്പിന്റെ മകൻ വളർന്നിട്ടില്ലെങ്കിൽ ഇനിയൊട്ട് വളരുകയില്ല. അവനാ കൈകൾ മുറുകെ പിടിച്ചുകൊണ്ട് ചിരിയോടെ പറഞ്ഞു. ഫൈസി ഒരു ചിരിയോടെ അവർക്കിടയിൽ നിന്നിറങ്ങി പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഞാൻ എൻ്റെ കടം തീർക്കുകയല്ല അങ്കിൾ, കടമ നിർവഹിക്കുക. ക്രിസ്റ്റി പറഞ്ഞു. സദാശിവൻ അവനെ നോക്കി. നിനക്കെന്നോട് കടമയോ? അതൊന്നുമില്ല ക്രിസ്റ്റി, ഞാൻ എൻ്റെ ജോലി ചെയ്യായിരുന്നു. അതിനുള്ള മാന്യമായ ശമ്പളം എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നു. ക്രിസ്റ്റി ഒന്ന് ചിരിച്ചു. നാഥനില്ലാത്ത കുന്നേൽ ഗ്രൂപ്പ് എന്ന ഈ കളരിയിൽ കൈയിട്ട് വാരിയെടുക്കാൻ നിരവധി സാധ്യതകളും അവസരങ്ങളും ഉണ്ടെന്നിരിക്കെ അതിനൊന്നും ശ്രമിക്കാതെ ജോലിയെന്ന് സഹായിച്ച കൂട്ടുകാരനോടുള്ള സ്നേഹവും ബാധ്യതയും മറന്നുപോവാതെ ഒരാൾക്കും കൈയിട്ട് വാരാനുള്ള അവസരം കൊടുക്കാതെ ഇത്രയും കാലം എൻ്റെ അപ്പൻ്റെ ഈ ബിസിനസ് സാമ്രാജ്യം അത് ഇത്രയും കാലം സൂക്ഷിച്ചു കൊണ്ടുനടന്നു എന്നൊരു ചെറിയ സേവനമായിട്ട് ഞാൻ കാണുന്നില്ലെങ്കിൽ കിട്ടുന്ന ശമ്പളം മാത്രമായിരുന്നില്ല അതിന് പിന്നിൽ, ശരിയല്ലേ? ക്രിസ്റ്റി പറഞ്ഞു കേട്ടതും സദാശിവന്റെ കണ്ണു നിറഞ്ഞു. അയാൾ നേരത്തെ ഒരു ചിരിയോടെ നിന്നു. അപ്പന്റെ സ്ഥാനത്തേക്ക് വർക്കി കയറിയിരിക്കാൻ തുടങ്ങിയത് മുതൽ എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചുപോയൊരു ഞാനുണ്ടായിരുന്നു. അങ്കിളാ എൻ്റെ കൂടെ നിന്നും ധൈര്യം പകർന്നു. മറക്കാൻ പാടുണ്ടോ അങ്കിളെ ഞാനത്? ക്രിസ്റ്റിയുടെ കണ്ണുകൾ ചുവന്നു പോയിരുന്നു. വർക്കി ചെറിയ നീട്ടിയ നോട്ടുകെട്ടിലൊന്നും വീണുപോയില്ല. പകരം എന്ത് ചെയ്യണമെന്ന് എങ്ങനെ ചെയ്യണമെന്ന് എന്നെ പഠിപ്പിച്ചു. ഇവിടെ ഇരിക്കാൻ ഇത് നന്നായി മുന്നോട്ട് കൊണ്ടുപോകാനും ഞാൻ പാകപ്പെട്ടു വരുവോളം എൻ്റെ അപ്പൻ്റെ സ്ഥാനം എനിക്കായി കാത്തു സൂക്ഷിച്ചു. ഒരു ജന്മം കൊണ്ട് തീർത്താ തീരുവോ ഞാൻ ഈ കടം? ക്രിസ്റ്റിയുടെ സ്വരം വല്ലാതെ ഇടറിപ്പോയിരുന്നു. അതാണെങ്കിൽ ഞാൻ പറഞ്ഞത്, ഇത് കടം തീർക്കുകയല്ല, ഞാൻ എൻ്റെ കടമ നിർവഹിക്കുക. അതിൽ നിന്ന് എന്നെ തടയരുത്, അതാണ് എനിക്ക് സങ്കടം. ക്രിസ്റ്റി വീണ്ടും സദാശിവന്റെ കൈ പിടിച്ചിട്ട് അവൻ്റെ കയ്യിലുള്ള കവർ വെച്ച് കൊടുത്തു. എമൗണ്ട് ഞാൻ എഴുതിയിട്ടില്ല. പ്രീതിയെ മെഡിസിൻ വിടാൻ വേണ്ടി അങ്കിൾ ബ്ലേഡ് തോമയുടെ കയ്യിൽ നിന്ന് വാങ്ങിയ കാശും അതിൻ്റെ പലിശയും കൂടി അങ്കിളിന് ആവശ്യമുള്ളതെല്ലാം എഴുതിയെടുത്തേക്കണം. ക്രിസ്റ്റി ചിരിയോടെ അയാളെ നോക്കി. അത് അത് നിനക്കെങ്ങനെ? നടുക്കത്തോടെ ക്രിസ്റ്റിയെ നോക്കി. എനിക്കറിയാം അങ്കിൾ, ഞാൻ അറിഞ്ഞിരുന്നു. അങ്കിൾ കൂട്ടിയാ കൂടാവുന്ന പരുവത്തിൽ നിന്ന് ആ കാശ് പിടിവിട്ടു പോയിട്ടും ഇന്നോളം താൻ അധ്വാനിക്കുന്നല്ലാതെ കുന്നേൽ ഗ്രൂപ്പിൽ നിന്ന് ഒരു രൂപ പോലെ എടുത്തിട്ട് തലക്ക് മുകളിൽ വാളുപോലെ തൂങ്ങിക്കിടക്കുന്ന ആ കടം തീർക്കാൻ അങ്കിള് ശ്രമിച്ചിട്ടില്ല എന്നും എനിക്കറിയാം. ക്രിസ്റ്റി അയാളുടെ തോൾ തട്ടിക്കൊണ്ട് പറഞ്ഞു. വർക്ക് നീട്ടിയ കാശ് വാങ്ങി എന്നേക്കുമായിട്ട് ആ തലവേദന തീർക്കായിരുന്നു അങ്കിളിന്. എന്നിട്ടും നീതിക്കും ന്യായത്തിനു വേണ്ടി മാത്രം പൊരുതിയ അങ്കിൾ ഇനി അങ്ങോട്ട് ഇവിടെ എനിക്കൊപ്പം വേണം തന്നെയാ എൻ്റെ ആഗ്രഹം. അതെനിക്കൊരു ധൈര്യം കൂടിയാ. പക്ഷേ ഇനി അങ്കിൾ പറഞ്ഞ പോലെ കുറച്ച് റെസ്റ്റ് അത്യാവശ്യമാണ്. പക്ഷേ അങ്കിൾ ഇവിടെ ഉണ്ടായിരുന്ന ടൈമിൽ കിട്ടുന്ന അതേ സാലറി ഇനിയും വീട്ടിലെത്തും. കരയാവെന്ന് കഷ്ടപ്പെട്ട് അമർത്തി നിൽക്കുന്ന സദാശിവൻ അതുകൂടി കേട്ടതോടെ കണ്ണു നിറച്ചുകൊണ്ട് തലകുനിച്ചു. ക്രിസ്റ്റി അയാളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പുറത്ത് തട്ടിക്കൊടുത്തു. എന്നെ തലയുയർത്തി നിൽക്കാൻ പ്രാപ്തനാക്കിയ അങ്കിൾ എനിക്ക് മുമ്പിൽ ഇങ്ങനെ തലകുനിച്ച് നിൽക്കരുത്, അതെനിക്ക് ഇഷ്ടമല്ല.
ക്രിസ്റ്റി ചിരിയോടെ പറഞ്ഞു. സദാശിവൻ തല ഉയർത്തി.
എൻ്റെ ചങ്ങായിയുടെ മകൻ അവനോളം വളർന്നിരിക്കുന്നു.
അങ്ങേയറ്റം വാത്സല്യത്തോടെ അയാൾ ക്രിസ്റ്റിയെ നോക്കി. പ്രീതിയോട് നാളെ എന്നെ വന്നൊന്ന് കാണാൻ പറയണം. അവൾക്കായിട്ട് ഞാനൊരു വേക്കൻസി പറഞ്ഞു വെച്ചിട്ടുണ്ട്. പി കെ എം ഹോസ്പിറ്റലിന്റെ എം ഡി എൻ്റെ ഫ്രണ്ടിൻ്റെ അച്ഛനാ. അതുകൂടി പറഞ്ഞോടെ അയാൾ ക്രിസ്റ്റിയെ കൂടുതൽ ഇറുക്കിയെ കെട്ടിപ്പിടിച്ചു പോയിരുന്നു. കാരണം ലക്ഷങ്ങൾ മുടക്കി മെഡിസിൻ പഠിച്ചിറങ്ങിയിട്ടും പിന്നെയും വാരിയെറിയാൻ ലക്ഷങ്ങളില്ലെന്നുള്ള ഒറ്റ കാരണം കൊണ്ട് അയാളുടെ മകൾ പ്രീതി. മുന്നേ ക്രിസ്റ്റി പറഞ്ഞ പോലെ തന്നെ അവനൊരുപാട് തിരക്കുകൾക്കിടയിൽ കുരുങ്ങിപ്പോയിരുന്നു. തുടക്കത്തിൽ ഉണ്ടായേക്കാവുന്ന അനേകം പ്രശ്നങ്ങൾക്ക് പരിഹാരം പോലെ സദാശിവൻ നിഴൽ പോലെ അപ്പോഴും അവനോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു. വീട്ടിൽ മീരയും നിലവുള്ളതുകൊണ്ട് തന്നെ പാത്തുവിനത്ര ബോറടിച്ച് തുടങ്ങിയില്ല. എങ്കിലും അവന്റെ അഭാവം അവളെ നോവിക്കുന്നുണ്ട്. വളരെ നേരത്തെ വീട്ടിൽ നിന്നിറങ്ങി പോകുന്നവൻ പത്ത് മണിക്ക് ശേഷമാണ് തിരികെ എത്തുന്നത്. മുമ്പേ തന്നെ അവനത് സൂചിപ്പിച്ചതിനാൽ അവനെ കുറ്റപ്പെടുത്താനും വയ്യ. അവനവന്റെ വലിയൊരു സ്വപ്നത്തിലേക്കുള്ള ഓട്ടത്തിലാണെന്ന് കുന്നയിലുള്ളവർക്കെല്ലാം അറിയാം. വൈകി വന്നാലും എല്ലാവരിലേക്ക് അവൻ എത്തുന്നുണ്ടായിരുന്നു. ഏതുറക്കത്തിലും നെറ്റിയിൽ നനുത്തൊരു ചുംബനത്തിന്റെ തണുപ്പോടെ അവന്റെ സ്നേഹം അവരനുഭവിക്കുന്നുണ്ടായിരുന്നു. കത്തിയെരിയുന്ന ചിതയിലേക്ക് നോക്കുമ്പോൾ ആര്യന് കണ്ണും മനസ്സും ഒരുപോലെ നീറുന്നുണ്ടായിരുന്നു. എങ്കിലും ഇനിയും വേദനയോടുള്ള അച്ഛന്റെ കരച്ചിൽ നിസ്സഹായതയോടെ കേട്ടു നിൽക്കേണ്ടി വരില്ല എന്നുള്ളത് അവനുള്ളിൽ ചെറിയൊരു ആശ്വാസം പകർന്നു. ഈറനെടുത്ത് നിൽക്കുന്നവന്റെ തോളോട് ചേർന്ന് തന്നെ ക്രിസ്റ്റിയും ഫൈസിയും നിൽപ്പുണ്ടായിരുന്നു. തലേന്ന് രാത്രി ശ്വാസമുട്ടൽ കൂടി ആര്യന്റെ അച്ഛനെ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയത് മുതൽ അവനോടൊപ്പം എല്ലാത്തിനും ഓടി നടക്കാൻ അവരുണ്ട്. ഒടുവിൽ എന്നേക്കുമായി നിലച്ച ആ ശ്വാസം നിലച്ച ശരീരത്തെ നോക്കി തകർന്നിരുന്ന അവന്റെ ശക്തിയായിരുന്നു ആ രണ്ട് കൂട്ടുകാരും.
ഈ മാസം പതിനഞ്ചിന് തന്നെ ഉറപ്പിക്കല്ലേ ക്രിസ്റ്റി?
മുഹമ്മദ് ക്രിസ്റ്റിയെ നോക്കി. അവന്റെ കണ്ണുകൾ മീരയുടെ നേരെയായിരുന്നു. അവളൊന്നും മിണ്ടാതെ പാത്തുവിന്റെ പിന്നിലേക്ക് മാറിയതും അവനൊന്ന് ചിരിച്ചു. ശേഷം അവന്റെ കണ്ണുകൾ ഫൈസിയെ തേടി. അന്നോളം കണ്ടതിൽ വെച്ച് ഏറ്റവും മനോഹരമായ ചിരിയോടെ നിൽപ്പുണ്ട് ചെക്കൻ. ക്രിസ്റ്റി ഫൈസിയെ നോക്കി ചോദിച്ചു. അവനൊന്ന് തലയാട്ടിയതല്ലാതെ ഒന്നും മിണ്ടിയില്ല.
ഇതെന്താ ക്രിസ്റ്റി പതിനഞ്ചിന് ഇത്രയും പ്രത്യേകത?
ഷാനവാസിനെ ഷാനവാസ് അവനെ നോക്കി കുഞ്ഞൊരു ചിരിയോടെ ചോദിച്ചു. അന്ന് അന്നാണ് എൻ്റെ അനിയൻ ജയിലിൽ നിന്ന് റിലീസാവുന്നത്. അതേ ചിരിയോടെ തന്നെ അവനത് പറയുമ്പോൾ ഡെയ്സി കണ്ണു നിറച്ചുകൊണ്ട് അവനെ നോക്കി.
എൻ്റെ അനിയൻ, വല്ലാത്തൊരു ശക്തമായ വാക്കുകൾ. എൻ്റെ ഒരാൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും നല്ല സമ്മാനം എൻ്റെ അല്ലേ എന്നൊരു വാക്ക് മതിയാവും.
അവനൊരുപാട് മാറിപ്പോയിട്ടുണ്ട്. ഈ പതിനഞ്ച് ദിവസം ജീവിതത്തിൽ അവനൊരിക്കലും മറക്കത്തില്ല. അങ്ങനെയുള്ള അവൻ്റെ ജീവിതത്തിൽ അവൻ ഇറങ്ങി വരുന്ന ആ ദിവസവും സ്പെഷ്യലായിരിക്കണം. അതും അവനൊരിക്കലും മറക്കരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. ക്രിസ്റ്റി അവരെല്ലാം നോക്കിയിട്ടാണ് പറയുന്നത്. എല്ലാവരിലും സ്നേഹത്തോടെ അവനായിട്ട് ചുണ്ടിലൊരു ചിരി ബാക്കിയുണ്ടായിരുന്നു.
നിന്റെ ആഗ്രഹത്തിനൊപ്പം നിൽക്കാനാണെടോ ഞങ്ങൾക്കും ഇഷ്ടം,
മുഹമ്മദ് അവനെ നോക്കി പറഞ്ഞു.
ഈ മാസം പതിനഞ്ച് എന്നൊക്കെ പറയുമ്പോ ഇനിയൊരാഴ്ചയുള്ളൂ കേട്ടോ.
മാത്തൻ ഓർമ്മിപ്പിച്ചു.
നമ്മൾ ഒരുമിച്ച് ഒരാഴ്ച വേണമല്ലേ അപ്പച്ച, രണ്ടു ദിവസം കൊണ്ട് സെറ്റാക്കി എടുക്കാവുന്നല്ലേ ഉള്ളൂ.
ആര്യം പറഞ്ഞോടെ അവരെല്ലാം തലയാട്ടി സമ്മതിച്ചു. ഫൈസിയുടെ കണ്ണുകൾ ഇടയ്ക്കിടെ മീരയെ തഴുകി തലോടി കടന്നു പോകുന്നുണ്ടായിരുന്നു അപ്പോഴെല്ലാം. ഒരാഴ്ചയ്ക്ക് ശേഷം ക്രിസ്റ്റി ഒന്ന് ഫ്രീ ആയി കിട്ടിയതിന്റെ സന്തോഷം മുഴുവനുമുണ്ട് കുന്നേൽ കുടുംബത്തിലുള്ള എല്ലാവരിലും. നല്ലൊരു ദിവസം നോക്കി പിള്ളേരെ പിടിച്ച് കെട്ടിക്കാമെന്ന് മുഹമ്മദ് ആവശ്യപ്പെട്ടപ്പോൾ അത് ഉറപ്പിക്കാൻ വേണ്ടി ക്രിസ്റ്റി അവരെ കുന്നേലേക്ക് ക്ഷണിച്ചു. രണ്ടു പ്രാവശ്യം ജയിലിൽ പോയി ഋഷിനെ കാണാനില്ലാത്ത സമയമുണ്ടാക്കി അവൻ ശ്രമിച്ചിരുന്നു. പക്ഷേ രണ്ടു പ്രാവശ്യം ആരെയും കാണാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് പറഞ്ഞിട്ട് ഋഷിനെ അവനെ കാണാൻ കൂട്ടാക്കിയതുമില്ല. അന്നുറപ്പിച്ചതാണ് ക്രിസ്റ്റി മീരയുടെയും ഫൈസിയുടെയും കല്യാണത്തിന് അവൻ എന്തായാലും വേണമെന്നുള്ളത്. ഷാനവാസിനോട് കല്യാണം ഉറപ്പിക്കാൻ ലില്ലിയെ കൂട്ടിയിട്ട് വരാൻ പറയാനും മറന്നില്ല. ആ മാസം പതിനഞ്ചിന് തന്നെ കല്യാണ തീയതി ഉറപ്പിച്ചു. സന്തോഷത്തോടെ ഭക്ഷണം കഴിച്ചുകൊണ്ടാണ് അവരെല്ലാം പിരിഞ്ഞത്. മുഹമ്മദ് കഴിച്ച് കഴിഞ്ഞു പോയിരുന്നു. അയാൾക്ക് പുറകെ ആര്യനും പെട്ടെന്ന് യാത്ര പറഞ്ഞു പോയി. അച്ഛന്റെ മരണമേൽപ്പിച്ച ആഘാതത്തിൽ നിന്ന് അവൻ മോചിതനായിട്ടില്ല. ക്രിസ്റ്റി നിർബന്ധിച്ച് വിളിച്ചുകൊണ്ട് മാത്രം അവൻ അന്നങ്ങോട്ട് വന്നതാണ്.
കുഞ്ഞാനി, രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പോവാം.
ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതും പോവാൻ ധൃതി കൂട്ടിയ ഷാനവാസിന്റെ അരികിലെത്തിയ ലില്ലിയോട് ക്രിസ്റ്റി പറഞ്ഞു. ഏയ്, അത് പറ്റൂലടാ മോനെ, ഞാനില്ലെങ്കിൽ ഒന്നും ശരിയാവില്ല. ഒരാഴ്ച കൊണ്ടൊരു ഭാര്യയുടെ സംസാരത്തിലേക്കും ചിന്തയിലേക്കും ലില്ലി മാറിപ്പോയിരുന്നു. താനില്ലെങ്കിൽ തന്റെ കുടുംബത്തിലൊന്നും നടക്കില്ലെന്നുള്ള മിഥ്യാധാരണയോടെ ജീവിക്കുന്ന അനേകം ഭാര്യമാരിലേക്ക് അവൾ കൂടി ചേർക്കപ്പെട്ടിരിക്കുന്നു. താനില്ലെങ്കിലും ഉണ്ടെങ്കിലും എല്ലാം എല്ലാവർക്കും ചെയ്യാനാവുമെന്ന് മനസ്സിലാക്കാതെ പോകുന്ന വിഡ്ഢികളായ അനേകം ഭാര്യമാരെ പോലെ അവളും ഊറ്റം കൊള്ളാൻ പഠിച്ചിരിക്കുന്നു.
ആർക്ക് കുഞ്ഞാതി?
അവിടെ ക്രിസ്റ്റിക്കരികിൽ തന്നെ ഇരിപ്പുണ്ടായിരുന്ന ഫൈസി ചിരിയോടെ ചോദിച്ചു. നിമിഷങ്ങൾ കൊണ്ട് കുഞ്ഞാണ്ടി വിളറിപ്പോകുന്നു. ആ മുഖത്ത് കാണാൻ മനോഹരമായ ഭാവം വിരിയുന്നതും കൺകോണുകൊണ്ട് ഷാനവാസിനെ ഒന്ന് നോക്കിയിട്ട് ക്രിസ്റ്റി നിർവൃതിയോടെ കണ്ടിരുന്നു പോയി. മനസ്സിൽ വല്ലാത്തൊരു സുഖം നൽകുന്നുണ്ട് ആ കാഴ്ചകൾ.
ഉമ്മാക്കിപ്പോ എങ്ങനെയുണ്ട് ഷാനിക?
ക്രിസ്റ്റി ഷാനവാസിനെ നോക്കി.
ഉമ്മയും മോളും കൂടി തകർക്കുമല്ലേ ക്രിസ്റ്റി, ഞാനിപ്പോ അവിടുന്ന് ഔട്ടാവുന്ന വട്ടാ.
ഉള്ളു നിറഞ്ഞൊരു ചിരിയോടെ അയാൾ പറഞ്ഞു. ജീവിതത്തിൽ അങ്ങേയറ്റം സംതൃപ്തി നിറഞ്ഞൊരു മനസ്സുകൂടി ക്രിസ്റ്റി അയാളുടെ മുഖത്ത് പ്രതിഫലിച്ച് കണ്ടിരുന്നു. ക്രിസ്റ്റി ഫൈസിയെ നോക്കിയൊന്ന് ചിരിച്ചു. യാത്ര പറഞ്ഞിറങ്ങി വന്ന ലില്ലിക്ക് പുറകിൽ എന്തൊക്കെയോ സാധനങ്ങൾ നിറച്ച നിരവധി കവറുകളും തൂക്കി അകത്തുള്ള മിക്കവരും ഉണ്ടായിരുന്നു. ക്രിസ്റ്റി, ഇതൊന്നാ വണ്ടിയിലേക്ക് വെച്ച് കൊടുത്തേ നീ. കയ്യിലുള്ള ചാക്ക് താഴെ വെച്ച് മറിയാമ്മച്ചി ക്രിസ്റ്റിയെ നോക്കി വിളിച്ചു പറഞ്ഞു.
പടച്ചോനെ, ഇതെല്ലാം കൂടി അതിനകത്തേക്ക് വെച്ചാലേ ഞാനും ലില്ലിയും പോകാൻ വേറെ വണ്ടി വിളിക്കേണ്ടി വരുമല്ലോ.
ഷാനവാസ് അത് പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. ഓ, അതിന് മാത്രമേ ഇത് എന്നതാടാ മോനെ ഉള്ളത്. പറമ്പിലുണ്ടായ കുറച്ച് പച്ചക്കറിയും മറ്റുമാ. ചുമ്മാ കാശ് കൊടുത്ത് വിഷം വാങ്ങിച്ച് കഴിക്കുന്നില്ല നല്ലതല്ലേ വല്ലപ്പോഴും ഇത് കഴിക്കുന്നത്. ത്രേസി കൂടി പറഞ്ഞോടെ ഷാനവാസി ലില്ലിയെ നോക്കി. ഞാൻ ഞാൻ പറഞ്ഞിട്ടൊന്നുമല്ല. അതുവരെയും കാണാത്തൊരു കുറുമ്പോടെ ലില്ലി അയാളോട് പറയുന്ന കേട്ടതും അവിടെയുള്ളവരുടെ മുഖത്തിനൊപ്പം മനസ്സുകൂടി നിറയുകയായിരുന്നു.
കാരണം അത്രമേൽ അടുപ്പമുള്ളവരോട് മാത്രമേ നമ്മൾ കുറുമ്പും കുസൃതിയും കാണിക്കാറുള്ളല്ലോ. നീ എന്തിനാടാ എന്നോട് ആ ഓഫീസിൽ ജോയിൻ ചെയ്യേണ്ടതെന്ന് പറഞ്ഞ്? നല്ലൊരു ഓപ്ഷനായിരുന്നു എനിക്കത്. ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത മുതൽ ഞാൻ പ്രതീക്ഷയോടെ കാത്തിരുന്ന ജോലിയാണ്. അപ്പോഴാണ് അവൻ്റെ ഒരു വാശി. ലിലിയെയും ഷാനവാസിനെയും യാത്രയാക്കി അവരെല്ലാം അകത്തേക്ക് പോയതും സിറ്റൗട്ടിൽ കസേരയിൽ ഇരുന്നുകൊണ്ട് ഫൈസി ക്രിസ്റ്റിയെ നോക്കി. അതൊക്കെ ഉണ്ടടാ, ഞാൻ പറയാം നിന്നോട്. ഇപ്പം എന്തായാലും നിനക്ക് ആ ജോലി വേണ്ട മോനെ ഫൈസൽ മുഹമ്മദേ. അവനരികിൽ മറ്റൊരു കസേരയിൽ ഇരുന്നുകൊണ്ട് ക്രിസ്റ്റി ചിരിയോടെ പറഞ്ഞു. നീ കാര്യം പറയടാ, ഒരുമാതിരി സസ്പെൻസ് ഇടാതെ. ഒരാഴ്ച കഴിഞ്ഞ് എൻ്റെ കല്യാണമായ, അന്നേരം ജോലിയില്ലാണ്ടൊക്കുവോ? ഫൈസി അവനെ നോക്കി കണ്ണുരുട്ടി. അവളെ സംരക്ഷിക്കാൻ കഴിയുന്നൊരു ജോലി അത് നിനക്ക് കിട്ടിയിരിക്കും, ക്രിസ്റ്റി ഉറപ്പോടെ തന്നെ പറഞ്ഞു. എന്താടാ നീ എനിക്ക് സ്ത്രീധനം തരാനുള്ള പോലെ പരിപാടിയാണോ? അങ്ങനെ എങ്ങാനും നീ എന്നെ കണ്ട പൊന്നു മോനെ അടിച്ച് നിന്റെ പല്ലൊഴുകി ഞാൻ. അതിന് നീ എനിക്ക് അളിയനാവുന്നുണ്ടോ? പെങ്ങളെ കെട്ടുന്ന പിന്നെ നിന്റെ കുഞ്ഞമ്മയായിട്ട് വരുവാടാ. ഫൈസി പല്ല് കടിച്ചു. പെങ്ങളെ കെട്ടുന്നുണ്ട്, സമ്മതിച്ചു. പക്ഷേ നീ എനിക്ക് എൻ്റെ കൂട്ടുകാരനായിരുന്നാ മതിയടാ, അതാ എനിക്കിഷ്ടം. നേരത്തെ ഒരു ചിരിയോടെ ക്രിസ്റ്റി പറയുമ്പോൾ അതേ ചിരി ഫൈസിയുടെ മുഖത്തും ഉണ്ടായിരുന്നു. എൻ്റെ മനസ്സിലൊരു ഐഡിയ ഉണ്ട്. പത്ത് പൈസ കയ്യിലില്ലാത്ത കാലത്തും ഞാൻ കണ്ടിരുന്നൊരു സ്വപ്നമുണ്ട്. നിനക്കിരുന്ന സ്ത്രീധനായിട്ടല്ല, നിങ്ങളെ പിരിയാതിരിക്കാൻ ഞാൻ കണ്ടുപിടിച്ചൊരു സൂത്രമാണത്. നമ്മളൊരുമിച്ച്, ഞാനും നീയും ആര്യനും. ഫൈസി ഒന്നും പറയാതെ അവനെ കേട്ടിരുന്നു. ചെയ്തു തീർക്കാൻ ഒരുപാട് കാര്യങ്ങൾ ബാക്കിയുണ്ട് ഫൈസി. എനിക്കൊപ്പം നിങ്ങൾ കൂടി ചേരുമ്പോൾ മാത്രം പൂർത്തിയാവുന്ന നിരവധി കാര്യങ്ങൾ. അത് നമുക്കത് ചെയ്യണം, ക്രിസ്റ്റി പറയുമ്പോൾ ഫൈസി ഒന്നും മിണ്ടാതെ അവനെ നോക്കി തലയാട്ടി. എന്താണ് നിന്റെ സ്വപ്നമെന്നോ എന്താണ് അവിടെ തന്റെ റോളെന്നോ ഫൈസി ചോദിച്ചില്ല. അതെന്തു തന്നെയായാലും അവൻ തനിക്കൊപ്പം ഉണ്ടാവുമെന്ന് ക്രിസ്റ്റിക്ക് ഉറപ്പിക്കാൻ പാകത്തിനൊരു ചിരിയോടെ ഫൈസി അവനരികിലേക്ക് ഇരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.